കുനാഫ കൊണ്ട് ഒരുപാട് ഡിഷസ് ഉണ്ടാക്കാൻ അറിയുന്നുണ്ടെങ്കിലും KunafaDough available അല്ലാത്തത് കൊണ്ട് നമ്മളത് മാറ്റി വെക്കാറാണ് പതിവ്. അതിൻ്റെ ഒരു എക്സ്പെൻസും ഒക്കെ കൂടി ആലോചിച്ച് അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. ഏറ്റവും ഈസി ആയിട്ടുള്ള HomemadeKunafaDoughന്റെ വീഡിയോ കാണാം.
അപ്പോൾ ഞാനിവിടെ നല്ല ക്ലീനും ഡ്രൈ ആയിട്ട് ഒരു മിക്സിയുടെ ജാറ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നിർബന്ധമല്ല കേട്ടോ, നമുക്ക് ജസ്റ്റ് സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ച് ഇളക്കി കൊടുത്താലും മതിയാവും. പക്ഷേ മിക്സിയുടെ ജാറിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇനി ഇതിലോട്ട് ഹാഫ് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹാഫ് കപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കറക്റ്റ് അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി അതിൻ്റെ പകുതി, അതായത് കാൽ കപ്പ് കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് പാകത്തിന് ഉപ്പ് കൂടിയാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം ബട്ടറാണ്. ബട്ടറിന് പകരമായിട്ട് നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ, അതായത് ഫ്ലേവർലെസ് ആയിട്ടുള്ള ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുക്കരുത്.
ഇനി ഇതിലോട്ട് വേണ്ടത് അര കപ്പ് വെള്ളം കൂടിയാണ്. അര കപ്പ് മൈദയ്ക്ക് അര കപ്പ് വെള്ളം, അതിൻ്റെ പകുതി മാത്രം കോൺഫ്ലോർ. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു രീതി. പിന്നെ ഇതിന് കറക്റ്റ് മെഷറിംഗ് കപ്പൊക്കെ വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് കപ്പാണോ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് നിങ്ങൾ മെഷർ ചെയ്തെടുത്താൽ മതിയാവും. ഞാനിവിടെ മെഷറിംഗ് കപ്പ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു മെഷറിംഗ് കപ്പ് യൂസ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതേ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. മൈദ ആയതുകൊണ്ട് തന്നെ ഇതാണ്ടില്ലേ സൈഡിലൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇത് ഒരു 1.5 മിനിറ്റെങ്കിലും ഇങ്ങനെ തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ, എന്ന് മാത്രമാണ് ഈ ഒരു കറക്റ്റ് ആയി വരുള്ളൂ. അപ്പോൾ ഇതേ ഞാനിവിടെ മുഴുവനായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ള അതേ അളവിന് തന്നെ ഈ ഒരു മാവ് എടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി മാത്രമേ പാടുള്ളൂ. ഒരുപാട് കട്ടിയായി പോകാനോ ലൂസായി പോകാനോ പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിലിരിക്കണം കേട്ടോ മാവ്. ഇനിയിപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കുക കൂടി ചെയ്യണം. മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ തന്നെ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ തന്നെ വന്നോളും. എന്നിരുന്നാലും ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും കേട്ടോ. അതേ കണ്ടില്ലേ, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കട്ടകളൊക്കെ ഉണ്ടാവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഞാനിവിടെ കുറച്ച് നീളമുള്ളൊരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ഒരു പൈപ്പിംഗ് ബാഗ് വെച്ച് കൊടുക്കുക. ഈ പൈപ്പിംഗ് ബാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സാധാരണ നമ്മൾ പാലൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുമ്പോൾ ഉള്ളൊരു കവറില്ലേ, അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്താലും മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു ബോട്ടിലോ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും മതിയാവും. പക്ഷേ കുഞ്ഞു ഹോളാണ് ഇതിൽ ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഒരുപാട് വലിയ ഹോൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ KunafaDough നമ്മൾ വിചാരിച്ച രീതിയിലാവില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ടൊരു കെട്ടിട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താലും മതിയാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാവ് നല്ല ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മളിത് പീച്ചി എടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് പുറത്തു കൂടെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്.
ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു പാന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഈ ഒരു പാനിൻ്റെ ചൂട് വേണ്ടത്. ഒരുപാട് സിമ്മായിട്ട് പോകാനും പാടില്ല, കൂടാനും പാടില്ല, ആ ഒരു രീതിയിൽ വേണം. പിന്നെ ഇതിൻ്റെ അറ്റത്തായിട്ട് ഒരു കുഞ്ഞൊരു കട്ട് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ മെഹന്തിക്കൊക്കെ കട്ട് ചെയ്യുമല്ലോ, അത്രമാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിനെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ മാവ് ഇങ്ങനെ ഇറങ്ങി വന്നോളും.
ഇതിന് വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെയാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. ഇല്ലാന്നുണ്ടെങ്കിൽ ദോശയൊക്കെ നമ്മൾ ചുട്ടെടുക്കണ ഒരു പാത്രം ഉണ്ടല്ലോ, അതായാലും മതിയാവും. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടിക്കോളും. ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. ഒരുപാട് പ്രസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ കറക്റ്റായി വന്നോളും. ഇനിയിപ്പോൾ ഇത് മുഴുവനായിട്ട് കഴിയുമ്പോഴേക്കും തന്നെ ഇത് കറക്റ്റ് ഒരു സൈഡിൽ നിന്ന് വെന്ത് വന്നോളും. നമ്മളിപ്പോൾ മുകളിലും ഒക്കെ ഒഴിച്ചതുകൊണ്ട് ഒരു 2 സെക്കൻഡ് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളൂ. ഇതേ കണ്ടില്ലേ, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഈ ഇത്ര മാത്രം സമയം മതിയാവും കേട്ടോ. കൂടുതൽ സമയമിട്ട് ഇതിനെ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതേ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അതിന് മുകളിലായിട്ട് ഇതുപോലെ ഒരു ക്ലോത്ത് വെച്ചിട്ട് അപ്പം മൂടി കൊടുക്കണം. ഇത് അപ്പം തന്നെ യൂസ് ചെയ്യണതിനെക്കാട്ടിലും ബെറ്ററായിട്ട് നമ്മൾ പിറ്റേ ദിവസം എടുക്കണതായിരിക്കും കേട്ടോ ഏറ്റവും ബെറ്റർ. ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇതുപോലെ ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കണതായിരിക്കും ബെറ്റർ. നിങ്ങൾക്ക് തീരെ സമയമില്ലാന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും മിനിമം ഇട്ട് വെക്കാനായിട്ട് നോക്കണം. 2 മണിക്കൂറൊക്കെ മതിയാവും, ഫ്രീസറിൽ വെച്ചോളുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു 3 മാസം വരെയൊക്കെ നമുക്ക് ഫ്രീസറിലാണ് സൂക്ഷിക്കണമെങ്കിൽ വെക്കാൻ പറ്റും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെയാണ് സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ 1 മന്ത് അതിൽ കുറവേ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ച് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസമൊന്നും നമുക്ക് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ചില ഫ്രിഡ്ജുകൾക്ക് കൂളിങ്ങിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചില ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ, അതുകൂടി നിങ്ങളൊന്ന് നോക്കിയാൽ മതിയാവും. നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ഒരു എത്രമാത്രം വെക്കാൻ പറ്റുന്നു. അപ്പം ഞാനിത് ഇവിടെ ഒരു 2 hours കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ഈ ഒരു പാകത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് അടിപൊളിയായിട്ടുള്ള KunafaDough കിട്ടും കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ പോയിട്ട് നമ്മൾ KunafaDough വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ അതിൻ്റെ ഒരു പ്രൈസ്. പക്ഷേ അതിനെ വെച്ച് നോക്കുമ്പോൾ ഇത് ഏറ്റവും ബെറ്റർ ആയിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. ഈ ഒരു KunafaDough വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ ഡിഷും അടിപൊളിയാണ് കേട്ടോ. അതേ സെയിം ടേസ്റ്റ് ആയിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യാറുള്ളൂ. അത് നമുക്ക് മാറ്റമൊന്നും തോന്നാറില്ല. അപ്പോൾ ബട്ടറാണ് വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒരു അടിപൊളി ടേസ്റ്റാണ്. ഇതേ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ടോ അല്ലാതെ ഇങ്ങനെ പിച്ചി പിച്ചി എടുക്കാനോ അങ്ങനെയൊക്കെ പറ്റും ഈ ഒരു KunafaDough കൊണ്ട്. നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലും അതേ ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ Like ചെയ്യുക, Share ചെയ്യുക, Subscribe ചെയ്യുക. Thank you.